എന്റേതായ രീതിയിൽ ഞാനൊരു ഹൽവ, ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാൻ വേണ്ടി പോകുവാണ്. അത് ഞാനതെല്ലാം കുറേ ക്യാരറ്റ് കൊണ്ടുവന്നായിരുന്നു, അഞ്ച് കിലോ. അതിലൊരു രണ്ട് കിലോളം എടുത്ത് ഞാനിങ്ങനെ മുറിച്ച് കുറേ പണിയെടുത്തു. എല്ലാം മുറിച്ച് ഞാനിത് കുക്കറിൽ ഒറ്റ വിസിലടുപ്പിക്കുക. എന്നിട്ട് മിക്സിയിൽ അരക്കുവാണെങ്കിൽ നല്ല വെള്ളം പോലെ നല്ലോണം അരഞ്ഞ് കിട്ടും. എന്നിട്ട് ഹലുവയാക്കാനാണ്. ഒന്നര സ്പൂൺ ഞാൻ ഇതിൻ്റെ അകത്ത് കുറവേ ഉള്ളൂ നെയ്യ് ഉള്ളത്, നെയ്യെടുത്തു. ഇത് അതിലോട്ട് ഒന്ന് വേവിച്ച് അരച്ച് വെച്ച ഇതാണ്, അത് ഇതിലോട്ട് ഇടുക. അതിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കണം. ഇതിലോട്ട് ഏലക്ക തരിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഏലക്ക ഒരിക്കലും മുഴുവനോടെ ഇടൂലേ. അത് ശരിക്കും പറഞ്ഞാൽ ഏലക്ക മുഴുവനോടെ ഒരിക്കലും ഇടാൻ പാടില്ല. അതിൻ്റെ അകത്ത് അടിക്കുന്ന വിഷം കണ്ടിനെങ്കിലും നമ്മൾ നമ്മളെ ശരീരത്തിൽ ഇല്ലാത്ത രോഗങ്ങൾ വരും. അതുകൊണ്ട് തൊലി ഒരിക്കലും ഏലക്കായൻ്റെ ഇടാൻ പാടില്ല. ഇത് അണ്ടിപ്പരിപ്പും ബദാമും എല്ലാം കൂടി ഇതിൻ്റെ അകത്ത് ഇടുക. ഈ ഇതിൻ്റെ അകത്ത് മൂക്കുമ്പോൾ അതും കൂടെ നല്ല ഇളകി നല്ല അടിപൊളിയായിട്ട് നിന്നോളും. അപ്പോൾ ഇത് ഇടക്കിടക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കണം. കുറേ കുറച്ച് സമയം, ഒന്ന് രണ്ട് മണിക്കൂറുകൾ വേണം കേട്ടോ ഇതാക്കിയൊന്ന് എടുക്കണമെങ്കിൽ. പഞ്ചസാര ഇട്ട് നല്ല പോലെ ഇളക്കി അറുന്നൂറ് എഴുന്നൂറ് ഗ്രാം പഞ്ചസാര ഇട്ടു. ഇനി ഇടക്കിടക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. നല്ലതാണ്, നല്ല വിറ്റാമിൻ പ്രോട്ടീൻ എല്ലാം ഉള്ളതാണ്, നല്ലതാണ്. ഓരോ കഷ്ണം നമുക്കൊരു മധുരം കഴിക്കണം തോന്നുമ്പോൾ എടുത്ത് കഴിക്കാമല്ലോ. ഒത്തിരി കിട്ടുമ്പോൾ ഇങ്ങനെയെല്ലാം ആക്കി വെക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇപ്പം ഞാൻ രണ്ട് സ്പൂൺ നെയ്യ് അങ്ങനെ ഒഴിച്ചു കൊടുത്തു. ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കണം ഇച്ചിരിച്ച് ഇച്ചിരിച്ച്, എന്നാലേ ഇതൊരു പാകമായി കിട്ടത്തുള്ളൂ. ഏകദേശം ആയി വരുന്നുണ്ട്. ഞാൻ അതിലോട്ട് ഒന്നര സ്പൂണ് റവയും ഒന്നര സ്പൂണ് കോൺഫ്ലവറും കൂടെ ചേർത്ത് നല്ലോണം മുറുകി മുറിച്ചെടുക്കാൻ പാ അതിന് വേണ്ടിയാണ്. അപ്പം നല്ല പോലെ ഇളക്കിയെടുക്കുക.
നല്ല സൂപ്പർ അലുവ റെഡി ആയിട്ടുണ്ട്. ഞാനിതിലോട്ട് നെയ്യ് ഇച്ചിരി താക്കി, എന്നിട്ട് അത് ഒരു സെറ്റാക്കി വെക്കാം. എന്നാൽ മുറിച്ചെടുക്കാൻ തണുത്ത് കഴിഞ്ഞല്ലേ നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതിന് വേണ്ടി. എന്നാലും ഒത്തിരി കിട്ടുമ്പോൾ ഇങ്ങനെയെല്ലാം ആക്കി വെച്ച് കഴിഞ്ഞാൽ വെറുതെ കളയാതെ നമുക്കിങ്ങനെയെല്ലാം എന്തെങ്കിലും ഇതൊരു മധുരം കഴിക്കണം തോന്നിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നല്ല നെയ്യ് നെയ്യും ഇതും എല്ലാം കൂടിയാക്കി നല്ല ടേ അങ്ങനെ എൻ്റെ കാരറ്റ് ക്യാരറ്റ് ഹൽവ റെഡി ആയിട്ടുണ്ട്. ഇത് നോക്കിയാൽ ഇങ്ങനെ ഒത്തിരി ക്യാരറ്റെല്ലാം കിട്ടുമ്പോൾ ഇതുപോലെ ഞാൻ വലിയ പാചകമൊന്നുമല്ല, എന്നാലും എൻ്റേതായ രീതിയിൽ ഞാനിത് ഉണ്ടാക്കിയതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഓക്കെ.